അസ്സലാമു അലൈക്കും.
നമ്മൾ ദിവസവും എത്ര തവണ നിസ്കാരപ്പായയിൽ നിൽക്കുന്നുണ്ട്? എത്രയോ തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നുണ്ട്. ദിവസം ചുരുങ്ങിയത് 17 തവണയെങ്കിലും നമ്മൾ അല്ലാഹുവിൻ്റെ മുന്നിൽ കൈകെട്ടി നിന്ന് ഈ വചനങ്ങൾ പറയുന്നു. പക്ഷേ ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, നമ്മൾ എന്താണ് പറയുന്നത്? ആരുമായാണ് നമ്മൾ സംസാരിക്കുന്നത്? ഓരോ ദിവസവും നമ്മുടെ ചുണ്ടുകൾ യാന്ത്രികമായി ഉരുവിടുന്ന ഈ വാക്കുകൾക്ക് പിന്നിലെ അർത്ഥത്തിൻ്റെ ആഴക്കടൽ നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ നിസ്കാരം വെറുമൊരു ശീലമായി, അർത്ഥമറിയാത്ത കുറേ വാക്കുകളുടെ ആവർത്തനമായി മാറുന്നുണ്ടോ? നമ്മുടെ ഹൃദയം ഈ സംഭാഷണത്തിൽ പങ്കുചേരുന്നുണ്ടോ, അതോ നമ്മുടെ മനസ്സ് മറ്റേതോ ലോകത്ത് അലഞ്ഞു തിരിയുകയാണോ? അല്ലാഹുവുമായുള്ള ഏറ്റവും മനോഹരമായ സംഭാഷണമാണ് നിസ്കാരം. ആ സംഭാഷണത്തിന്റെ താക്കോലാണ് സൂറത്തുൽ ഫാത്തിഹ. ആ താക്കോൽ ഉപയോഗിച്ച് റബ്ബിന്റെ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഖജനാവ് തുറക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ വീഡിയോയിൽ നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോവുകയാണ്, ഫാത്തിഹയുടെ ഓരോ ആയത്തിലൂടെയും അതിൻ്റെ അർത്ഥത്തിൻ്റെ ആഴങ്ങളിലേക്ക്. നമ്മുടെ നിസ്കാരത്തെ, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു യാത്ര. വിശുദ്ധ quran ഇൻ്റെ താക്കോൽ, അതിൻ്റെ മാതാവ് എന്നെല്ലാം അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ. എന്തുകൊണ്ടാണ് ഈ ചെറിയ സൂറത്തിന് ഇത്രയധികം പ്രാധാന്യം? പ്രവാചകൻ സല്ലം പറഞ്ഞത് ഓർത്തു നോക്കൂ. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാത്തവന് നിസ്കാരമില്ല. അതെ, ഇതത്രമേൽ പ്രധാനപ്പെട്ടതാണ്. ഇത് വെറുമൊരു സൂറത്തല്ല, മറിച്ച് അടിമയും ഉടമയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. allah തന്നെ ഈ സംഭാഷണത്തെക്കുറിച്ച് പറയുന്നത് എത്ര മനോഹരമായാണ്. ഒരു hadith ഖുദ്സിയിൽ allah പറയുന്നു, ഞാൻ നിസ്കാരത്തെ എനിക്കും എൻ്റെ അടിമയ്ക്കുമിടയിൽ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. എൻ്റെ അടിമ ചോദിക്കുന്നത് അവനുള്ളതാണ്. ഓരോ ആയത്ത് നമ്മൾ ഓതുമ്പോഴും allah അതിന് മറുപടി നൽകുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, പ്രപഞ്ചത്തിന്റെ നാഥൻ, രാജാതിരാജൻ നമ്മുടെ ഓരോ വാക്കിനും കാതോർക്കുകയും മറുപടി നൽകുകയും ചെയ്യുന്നു. ഈയൊരു ചിന്ത മാത്രം മതി നമ്മുടെ ഹൃദയത്തെ ഭക്തി കൊണ്ട് നിറയ്ക്കാൻ. നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല, allah നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ തൊട്ടുമുന്നിലുണ്ട് എന്ന ബോധ്യത്തോടെ ആവണം ഓരോ വാക്കും ഉച്ചരിക്കേണ്ടത്. നമ്മുടെ യാത്ര തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അതിമനോഹരമായ വാക്യത്തിലൂടെയാണ്. പരമകാരുണികനും കരുണാനിധിയുമായ അല്ലാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. ഇത് വെറുമൊരു തുടക്കമല്ല, നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യവും നമ്മൾ ആർക്കു വേണ്ടിയാണ് സമർപ്പിക്കുന്നത് എന്നതിൻ്റെ പ്രഖ്യാപനമാണിത്. നമ്മുടെ നിസ്സാരതയെയും ശക്തിയില്ലായ്മയെയും നമ്മൾ അംഗീകരിക്കുന്നു. എന്നിട്ട് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അല്ലാഹുവിൻ്റെ സഹായം തേടുന്നു. ഒരിക്കൽ നബിസലം തൻ്റെ അനുചാരികളോട് ഒരു സംഭവം വിവരിച്ചു. മുൻഗാമികളിൽപ്പെട്ട ഒരാൾ ഒരു യാത്ര പോവുകയായിരുന്നു. വഴിയിൽ അദ്ദേഹത്തിന് അതിയായ ദാഹം തോന്നി. ചുറ്റും നോക്കിയപ്പോൾ ഒരു കിണർ കണ്ടു. അദ്ദേഹം അതിലിറങ്ങി വെള്ളം കുടിച്ചു.
തിരികെ കയറിയപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. ഒരു നായ ദാഹം സഹിക്കാനാവാതെ നനഞ്ഞ മണ്ണ് നക്കുകയാണ്. അദ്ദേഹത്തിന് ആ നായയോട് സഹതാപം തോന്നി. അദ്ദേഹം വീണ്ടും കിണറ്റിലിറങ്ങി തന്റെ ഷൂവിൽ വെള്ളം നിറച്ച് അത് വായിൽ കടിച്ചു പിടിച്ച് മുകളിലേക്ക് കയറി വന്ന് ആ നായയ്ക്ക് കുടിക്കാൻ കൊടുത്തു. അല്ലാഹുവിന് ആ പ്രവർത്തനം അത്രയധികം ഇഷ്ടപ്പെട്ടു. അവൻ ആ മനുഷ്യന് പൊറുത്തുകൊടുത്തു. ഇവിടെ നമ്മൾ കാണുന്നത് കാരുണ്യത്തിന്റെ ഒരു ചെറിയ ഉദാഹരണമാണ്. റഹ്മാൻ, റഹീം എന്നീ നാമങ്ങൾ അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ വിശാലതയെയാണ് ഓർമ്മിപ്പിക്കുന്നത്. റഹ്മാൻ എന്നാൽ ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളോടും, മനുഷ്യർ, മൃഗങ്ങൾ, സസ്യങ്ങൾ, വിശ്വാസികൾ, അവിശ്വാസികൾ എല്ലാവരോടും വിവേചനമില്ലാതെ കരുണ കാണിക്കുന്നവനാണ്. സൂര്യൻ എല്ലാവർക്കും ഒരുപോലെ പ്രകാശം നൽകുന്നതുപോലെ, മഴ എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുന്നതുപോലെ അല്ലാഹുവിന്റെ കാരുണ്യം ഈ ലോകത്തെ എല്ലാവരെയും വലയം ചെയ്തിരിക്കുന്നു. റഹീം എന്നാൽ പരലോകത്ത് തന്റെ ഇഷ്ടദാസന്മാർക്കു വേണ്ടി മാത്രം അവൻ കരുതി വച്ചിരിക്കുന്ന പ്രത്യേകമായ കാരുണ്യമാണ്. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ ആ കാരുണ്യക്കടലിലാണ് നമ്മൾ അഭയം തേടുന്നത്. എന്റെ റബ്ബേ, നിന്റെ കാരുണ്യം കൊണ്ട് എന്റെ ഈ കർമ്മം നീ സ്വീകരിക്കണമേ, അതിൽ ബരക്കത്ത് നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നിസ്കാരം തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും പുറത്തുവെച്ച് മനസ്സിനെ പൂർണ്ണമായി റബ്ബിലേക്ക് തിരിച്ച് ഈ ബോധ്യത്തോടെ നമുക്ക് പറഞ്ഞു തുടങ്ങാം: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അടുത്തതായി നമ്മൾ പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. സർവസ്തുതിയും ലോകങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവിനാകുന്നു. അൽഹംദുലില്ലാഹ്, എത്ര മനോഹരമായൊരു വാക്ക്! നമ്മൾ സന്തോഷം വരുമ്പോൾ, ഒരു പരീക്ഷയിൽ വിജയിക്കുമ്പോൾ, ഒരു നല്ല വാർത്ത കേൾക്കുമ്പോഴൊക്കെ പറയാറുണ്ട് അൽഹംദുലില്ലാഹ്. പക്ഷേ ഇതിന്റെ അർത്ഥം കേവലം നന്ദി എന്നതിലുപരിയാണ്. അറബി ഭാഷയിൽ മദ്ഹ്, ശുക്ർ, ഹംദ് എന്നിങ്ങനെ സ്തുതിയെയും നന്ദിയെയും കുറിക്കാൻ പല വാക്കുകളുണ്ട്. ശുക്ർ എന്നത് നമുക്ക് ലഭിച്ച ഒരു ഉപകാരത്തിന് പകരമായി പറയുന്ന നന്ദിയാണ്. എന്നാൽ ഹംദ് അങ്ങനെയല്ല. അത് അല്ലാഹുവിന്റെ സത്തയെയും അവന്റെ ഗുണങ്ങളെയും പ്രകീർത്തിക്കലാണ്. അവൻ നമുക്ക് അനുഗ്രഹങ്ങൾ തന്നാലും ഇല്ലെങ്കിലും അവൻ സ്തുതിക്കപ്പെടാൻ ഏറ്റവും അർഹനാണ് എന്ന അംഗീകാരമാണ് ഹംദ്. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും രാവും പകലും മാറിവരുന്നതും നമ്മുടെ ഹൃദയം ഓരോ നിമിഷവും മിടിക്കുന്നതും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിലെ കോടിക്കണക്കിന് കോശങ്ങൾ അവയുടെ ധർമ്മങ്ങൾ നിർവഹിക്കുന്നതും, ഇതൊന്നും നമ്മൾ ചോദിച്ചിട്ട് കിട്ടിയ അനുഗ്രഹങ്ങളല്ല. പക്ഷെ ഇതെല്ലാം ഒരുക്കി തന്ന റബ്ബിനെ നമ്മൾ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ഈ ലോകത്തുള്ള എല്ലാ സ്തുതികളും എല്ലാ പ്രശംസകളും ചെറുതും വലുതുമായ ഓരോ നന്മയുടെ പേരിലുമുള്ള എല്ലാ നല്ല വാക്കുകളും എന്റെ റബ്ബിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്.
hadith ഖുദ്സിയിൽ allah പറയുന്നത് ഓർമ്മയില്ലേ? എന്റെ അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ allah പറയും, ഹമിദനി അബ്ദീ, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഇവിടെ ഭൂമിയിൽ നിന്ന് പതിഞ്ഞ സ്വരത്തിൽ പറയുന്ന ഈ വാക്ക് അർശിന്റെ നാഥൻ കേൾക്കുകയും അതിന് മറുപടി നൽകുകയും ചെയ്യുന്നു. ഈയൊരു ബോധ്യം നമ്മുടെ നിസ്കാരത്തിലുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ എവിടെയെങ്കിലും പാറിപ്പോകുമോ? അടുത്ത വാക്ക് നോക്കൂ, റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവ്. റബ്ബ് എന്ന വാക്കിന് രക്ഷിതാവ്, യജമാനൻ, നാഥൻ എന്നതിലുപരി ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു വസ്തുവിനെ അതിന്റെ ശൈശവദശ മുതൽ പടിപടിയായി വളർത്തി അതിനാവശ്യമായതെല്ലാം നൽകി അതിനെ പരിപാലിച്ച് പൂർണ്ണതയിലേക്കെത്തിക്കുന്നവനാരോ അവനാണ് റബ്ബ്. ഒരു വിത്തിനെ മണ്ണിലിട്ട് അതിന് വെള്ളവും വളവും നൽകി അതിനെ പരിപാലിച്ച് ഫലം കായ്ക്കുന്നൊരു മരമാക്കി മാറ്റുന്ന കർഷകനെപ്പോലെ അല്ല, അതിനേക്കാൾ എത്രയോ ഉദാത്തമാണ് അല്ലാഹുവിന്റെ റുബൂബിയത്ത്. ഇനി ആലമീൻ എന്ന വാക്ക്, ആലം എന്നതിന്റെ ബഹുവചനമാണ് ആലമീൻ, അതായത് ലോകങ്ങൾ. ഒരൊറ്റ ലോകമല്ല, ബെസ്റ്റിസ്ലമായ ലോകങ്ങൾ. മനുഷ്യരുടെ ലോകം, ജിന്നുകളുടെ ലോകം, മലക്കുകളുടെ ലോകം, മൃഗങ്ങളുടെ ലോകം, പക്ഷികളുടെ ലോകം, സസ്യങ്ങളുടെ ലോകം, സമുദ്രത്തിനടിയിലുള്ള ജീവികളുടെ ലോകം, ആകാശഗോളങ്ങളുടെ ലോകം, നമുക്ക് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികളുടെ ലോകം, അങ്ങനെ എണ്ണിയാൽ തീരാത്ത ലോകങ്ങളുടെ എല്ലാം രക്ഷിതാവാണല്ലാഹു. ഒരിക്കൽ ഇബ്രാഹിം നബി അലിഹിസ്സലാം തന്റെ ജനതയോട് തൗഹീദിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. രാത്രിയായപ്പോൾ അദ്ദേഹം ഒരു നക്ഷത്രത്തെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഇതാണെന്റെ റബ്ബ്. പക്ഷേ അത് അസ്തമിച്ചു പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അസ്തമിച്ചു പോകുന്നവയെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ചന്ദ്രൻ ഉദിച്ചുയർന്നത് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതാണെന്റെ റബ്ബ്. അതും അസ്തമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ റബ്ബെനിക്ക് മാർഗദർശനം നൽകിയില്ലെങ്കിൽ ഞാൻ വഴിപിഴച്ചവരിൽ പെട്ടുപോകുമെന്ന്. ഒടുവിൽ സൂര്യൻ അതിന്റെ പൂർണ്ണ പ്രഭയോടെ ഉദിച്ചുയർന്നത് കണ്ടപ്പോൾ അദ്ദേഹം തന്റെ ജനതയോട് ഉറക്കെ പ്രഖ്യാപിച്ചു, എന്റെ ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് പങ്കുചേർക്കുന്ന എല്ലാറ്റിൽ നിന്നും ഞാൻ പൂർണ്ണമായും ഒഴിവാകുന്നു. തീർച്ചയായും ഞാൻ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനിലേക്ക് നേർവഴിയിൽ ഉറച്ചു നിൽക്കുന്ന കൊണ്ട് എന്റെ മുഖം തിരിച്ചിരിക്കുന്നു. ഞാൻ ബഹുദൈവ വിശ്വാസികളിൽ പെട്ടവനല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അന്വേഷിച്ചത് അസ്തമിച്ചു പോകാത്ത, എല്ലായ്പ്പോഴും കൂടെയുള്ള, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ഒരു റബ്ബിനെയാണ്. ആ റബ്ബിനെയാണ് നമ്മൾ റബ്ബിൽ ആലമീൻ എന്ന് വിളിക്കുന്നത്. കോടാനുകോടി നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും നിയന്ത്രിക്കുന്ന അതേ റബ്ബാണ് ഈ ഭൂമിയിലെ ഒരു ചെറിയ പുൽക്കൊടിയെ വളർത്തുന്നതും നമ്മുടെ ഹൃദയത്തിലെ ഓരോ പ്രാർത്ഥനയും കേൾക്കുന്നതും. ഈ പ്രപഞ്ചത്തിന്റെ വിശാലതയിൽ നമ്മൾ എത്ര നിസാരരാണെന്നോർത്ത് വിഷമിക്കുമ്പോൾ ഈ ചിന്ത നമുക്ക് നൽകുന്ന ആശ്വാസം എത്ര വലുതാണ്. ആ പ്രപഞ്ചനാഥൻ എന്റെയും നിങ്ങളുടെയും റബ്ബാണ്. അവൻ നമ്മളെ പരിപാലിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നു. ഈ ബോധ്യത്തോടെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെയും ആദരവോടും കൂടെ നമുക്കൊന്നുകൂടി പറയാം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അടുത്ത ആയത്ത് അർ-റഹ്മാനിർ റഹീം, പരമകാരുണ്യികനും കരുണാനിധിയുമായവൻ.
ഇത് നമ്മൾ ബിസ്മില്ലാഹിൽ കേട്ട അതേ വിശേഷണങ്ങളാണ്. എന്തുകൊണ്ടാണ് allah ഇവിടെ ഇത് വീണ്ടും ആവർത്തിക്കുന്നത്? ബിസ്മില്ലാഹിൽ നമ്മൾ അല്ലാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഒരു കാര്യം ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നു പറഞ്ഞതിനു ശേഷം, സർവലോകങ്ങളുടെയും രക്ഷിതാവ് എന്ന് പറഞ്ഞതിനു ശേഷം allah നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ വെറുമൊരു ഭരണാധികാരിയോ യജമാനനോ മാത്രമല്ല, ഞാൻ കാരുണ്യവാനാണ്. റബ്ബ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു പക്ഷേ ഗൗരവക്കാരനായ ശക്തനായ ഒരു അധികാരിയുടെ ചിത്രം വന്നേക്കാം. എന്നാൽ allah ഉടൻ തന്നെ ആ ചിന്തയെ തിരുത്തുന്നു. അവന്റെ റുബൂബിയ്യത്ത്, അവന്റെ രക്ഷാകർതൃത്വം നിലനിൽക്കുന്നത് അവന്റെ കാരുണ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അവൻ നമ്മളെ പരിപാലിക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടിയല്ല അവൻ നിയമങ്ങൾ നിശ്ചയിച്ചത്, മറിച്ച് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഒരു ഉമ്മ തന്റെ കുഞ്ഞിനോട് എത്രത്തോളം കാരുണ്യമുള്ളവളായിരിക്കുമോ അതിന്റെ 70 ഇരട്ടിയിലധികം കാരുണ്യം അല്ലാഹുവിന് തന്റെ അടിമകളോടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ കാണാതെ പരിഭ്രാന്തയായി ഓടി നടക്കുന്നത് കണ്ടു. ഒടുവിൽ കുഞ്ഞിനെ കണ്ടെത്തിയപ്പോൾ അവൾ ആ കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. ഈ രംഗം കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരോട് ചോദിച്ചു, ഈ സ്ത്രീ തന്റെ കുഞ്ഞിനെ തീയിലേക്ക് എറിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല അല്ലാഹുവിന്റെ rasool, അവൾക്ക് കഴിയുമെങ്കിൽ അവൾ ഒരിക്കലും അത് ചെയ്യില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിന് തന്റെ അടിമകളോട് ഈ സ്ത്രീക്ക് തന്റെ കുഞ്ഞിനോടുള്ളതിനേക്കാൾ എത്രയോ അധികം കാരുണ്യമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇതാണ് നമ്മുടെ റബ്ബ്. പാപങ്ങൾ ചെയ്ത് തെറ്റുകളിൽ മുങ്ങി ഇനി എനിക്കൊരു മടക്കേയില്ല എന്ന് കരുതി നിരാശയുടെ പടുകുഴിയിൽ വീണുപോകുമ്പോൾ allah നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, അർ-റഹ്മാനിർ റഹീം, എന്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാവരുത്. എന്റെ അടുത്തേക്ക് ഒരടി വെച്ചാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് 10 അടി വരും. നിങ്ങൾ എന്റെ അടുത്തേക്ക് നടന്നു വന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടിവരും. അർ-റഹ്മാൻ, അർ-റഹീം എന്നീ വിശേഷണങ്ങൾ ആവർത്തിക്കുന്നതിലൂടെ allah സ്തുതിയുടെയും ഹംദ് പ്രത്യാശയുടെയും റജാ ഇടയിൽ ഒരു സന്തുലിതാവസ്ഥ കൊണ്ടുവരികയാണ്. നമ്മളവനെ സ്തുതിക്കുന്നത് അവന്റെ മഹത്വം കൊണ്ട് മാത്രമല്ല, അവന്റെ കാരുണ്യത്തിൽ നമ്മൾ പ്രത്യാശ അർപ്പിക്കുന്നത് കൊണ്ട് കൂടിയാണ്.
നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ ഓർത്തുനോക്കൂ. രോഗങ്ങൾ, കടങ്ങൾ, മാനസികമായ വിഷമങ്ങൾ. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ നിസ്കാരപ്പായിൽ നിന്ന് അർ റഹ്മാനുർ റഹീം എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക അർത്ഥമുണ്ട്. യാ റഹ്മാൻ, യാ റഹീം, എൻ്റെ രോഗം ശിഫയാക്കാൻ കഴിവുള്ളവൻ നീയാണ്. എൻ്റെ കടങ്ങൾ വീട്ടാൻ സഹായിക്കുന്നവൻ നീയാണ്. എൻ്റെ ഹൃദയത്തിലെ ഭാരം ഇറക്കിവെക്കാൻ എനിക്ക് നിന്നെയല്ലാതെ മറ്റൊരാശ്രയമില്ല എന്ന പ്രാർത്ഥനയാണത്. നമ്മൾ ഈ ആയത്ത് ഓതുമ്പോൾ hadith ഖുദ്സിയിൽ allah പറയുന്ന മറുപടി എന്താണെന്നോ? അഫ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. നമ്മളവനെ സ്തുതിച്ചപ്പോൾ അവൻ മറുപടി നൽകി. നമ്മളവനെ വീണ്ടും പുകഴ്ത്തുമ്പോഴും അവൻ മറുപടി നൽകുന്നു. ഈ സംഭാഷണത്തിന്റെ മധുരം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുന്നുണ്ടോ?
ഇനി നമ്മളെത്തുന്നത് ഫാത്തിഹയുടെ ഒരു നിർണായക ഘട്ടത്തിലാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. ഇവിടെ സംഭാഷണത്തിന്റെ സ്വഭാവം ചെറുതായി മാറുന്നു. സ്തുതിക്കും പുകഴ്ത്തലിനും ശേഷം allah തന്റെ പരമാധികാരത്തെ ഉറപ്പിക്കുകയാണ്. മാലിക് എന്നാൽ ഉടമസ്ഥൻ, രാജാവ്. യൗമ് എന്നാൽ ദിവസം. deen എന്ന വാക്കിന് മതം എന്നതിലുപരി പ്രതിഫലം, വിചാരണ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ മാലിക് യൗമുദ്ദീൻ എന്നാൽ എല്ലാ കർമ്മങ്ങൾക്കും കൃത്യമായ പ്രതിഫലം നൽകപ്പെടുന്ന, നന്മയും തിന്മയും വേർതിരിച്ച് വിധി കൽപ്പിക്കപ്പെടുന്ന ആ വിചാരണാ ദിവസത്തിന്റെ ഏക ഉടമസ്ഥൻ എന്നാണർത്ഥം. ഈ ലോകത്ത് ഒരുപാട് രാജാക്കന്മാരുണ്ട്, ഭരണാധികാരികളുണ്ട്. പക്ഷെ അവരുടെ എല്ലാം അധികാരം താൽക്കാലികമാണ്, പരിമിതമാണ്. എന്നാൽ അല്ലാഹുവിന്റെ അധികാരം അങ്ങനെയല്ല. അവൻ ഈ ലോകത്തിന്റെയും പരലോകത്തിന്റെയും രാജാവാണ്. പ്രത്യേകിച്ച് ആ ദിവസം, യൗമുദ്ദീൻ, അന്ന് അല്ലാഹു അല്ലാതെ മറ്റാർക്കും ഒരു അധികാരവും ഉണ്ടായിരിക്കുകയില്ല. quran ആ ദിവസത്തെക്കുറിച്ച് പറയുന്നത് എത്ര ഭയാനകമായാണ്. അന്ന് ആർക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. അന്നെല്ലാ അധികാരവും അല്ലാഹുവിന് മാത്രമായിരിക്കും. സൂറത്തുൽ ഇൻഫിത്താർ 19. ഈ ലോകത്തെ കോടതികളെപ്പോലെയല്ല അല്ലാഹുവിന്റെ കോടതി. ഇവിടെ പണവും സ്വാധീനവും ഉപയോഗിച്ച് രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കാം. കള്ളസാക്ഷികളെ കൊണ്ടുവന്ന് നിരപരാധികളെ ശിക്ഷിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ അല്ലാഹുവിന്റെ കോടതിയിൽ അതൊന്നും വിലപോകില്ല. നമ്മുടെ കൈകളും കാലുകളും നമ്മുടെ കർമ്മങ്ങൾക്ക് സാക്ഷി പറയും. നമ്മുടെ ഓരോ നോട്ടവും വാക്കും പ്രവൃത്തിയും രേഖപ്പെടുത്തിയ ഒരു ഗ്രന്ഥം നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കപ്പെടും. അവിടെ നീതി മാത്രമേ ഉണ്ടാവൂ. ഒരണുത്തൂക്കം നന്മ ചെയ്തവൻ അത് കാണും, ഒരണുത്തൂക്കം തിന്മ ചെയ്തവൻ അതും കാണും. ഈ ആയത്ത് നമ്മുടെ ഹൃദയത്തിൽ ഒരേ സമയം ഭയവും പ്രത്യാശയും നിറയ്ക്കണം. ഭയം, കാരണം നമ്മുടെ ഓരോ ചെറിയ തെറ്റിനും നമ്മൾ ഉത്തരം പറയേണ്ടി വരും. പ്രത്യാശ, കാരണം ആ ദിവസത്തിന്റെ ഉടമസ്ഥൻ അർ-റഹ്മാനിർ റഹീം കൂടിയാണ്. അവന്റെ കാരുണ്യം അവന്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു.
പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുചരനായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നോക്കൂ. നീതിയുടെയും ധീരതയുടെയും പ്രതീകമായിരുന്ന അദ്ദേഹം രാത്രികാലങ്ങളിൽ തന്റെ പ്രജകളുടെ അവസ്ഥയറിയാൻ നാടുകാണാനിറങ്ങുമായിരുന്നു. എന്നിട്ടും അദ്ദേഹം പറയുമായിരുന്നു, ആകാശത്തുനിന്നൊരു വിളംബരം വരികയാണ്, ഒരാളൊഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണെങ്കിൽ ആ ഒരാൾ ഞാനായിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇനി ഒരാളൊഴികെ ബാക്കി എല്ലാവരും നരകത്തിലാണ് എന്നാണ് വിളംബരമെങ്കിൽ ആ രക്ഷപ്പെടുന്ന ഒരാൾ ഞാനായിരിക്കുമോ എന്ന് ഞാൻ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ അവസ്ഥ. ഭയത്തിനും പ്രത്യാശയ്ക്കും ഇടയിലുള്ളൊരു ജീവിതം. മാലിക് യൗമുദ്ദീൻ എന്ന ബോധ്യം നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടത്? നമ്മളൊരു കച്ചവടം ചെയ്യുമ്പോൾ, മറ്റൊരാളെ വഞ്ചിക്കാനൊരു അവസരം കിട്ടുമ്പോൾ ഈ ആയത്തോർക്കുക. ഈ ചെറിയ ലാഭത്തിനു വേണ്ടി നാളെ മാലിക് യൗമുദ്ദീനായ റബ്ബിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരുമല്ലോ എന്ന ചിന്ത നമ്മളെ ആ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കണം. മറ്റൊരാളോട് നന്മ ചെയ്യാനൊരു അവസരം കിട്ടുമ്പോൾ ഈ നന്മയുടെ പ്രതിഫലം അന്നെനിക്ക് തുണയാകുമല്ലോ എന്ന ചിന്തയോടെ അത് ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരണം. നമ്മൾ നിസ്കാരത്തിൽ മാലിക് യൗമുദ്ദീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു അതിന് മറുപടിയായി പറയും, മജ്ജദനി അബ്ദീ, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ അവനെ സ്തുതിച്ചു, പുകഴ്ത്തി. ഇപ്പോൾ നമ്മൾ അവനെ മഹത്വപ്പെടുത്തുന്നു, നമ്മൾ അംഗീകരിക്കുകയാണ്. യാ റബ്ബേ, ഈ ലോകത്തെ അധികാരമൊന്നുമല്ല, യഥാർത്ഥ അധികാരിയും രാജാവും നീ മാത്രമാണ്. ആ ദിവസത്തിന്റെ ഭയാനകതയിൽ നിന്ന് എന്നെ കാക്കേണമേ എന്നും നിന്റെ കാരുണ്യം കൊണ്ട് എന്നെ രക്ഷിക്കണമേ എന്നും നമ്മൾ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഫാത്തിഹയുടെ ആദ്യത്തെ 3 ആയത്തുകൾ അള്ളാഹുവിനെക്കുറിച്ചായിരുന്നു. നമ്മൾ അവനെ സ്തുതിച്ചു, അവന്റെ രക്ഷാകർതൃത്വം അംഗീകരിച്ചു, അവന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെച്ചു, അവന്റെ അധികാരത്തെ മഹത്വപ്പെടുത്തി. സംഭാഷണത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് നമ്മൾ കടക്കുകയാണ്, അടിമയും ഉടമസ്ഥനും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ഉടമ്പടിയിലേക്ക്.
ഇനിയാണ് സൂറത്തുൽ ഫാത്തിഹയുടെ ഹൃദയഭാഗം, അതിന്റെ കേന്ദ്രബിന്ദു. ഇയ്യാക്ക നഅ്ബുദു വ ഇയ്യാക്ക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഈ ആയത്തെത്തുമ്പോൾ സംഭാഷണം ഒരു പുതിയ തലത്തിലേക്ക് ഉയരുകയാണ്. അതുവരെ നമ്മൾ അല്ലാഹുവിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു, തേർഡ് പേഴ്സൺ. എന്നാൽ ഇപ്പോൾ നമ്മൾ നേരിട്ട് അല്ലാഹുവിനോട് സംസാരിക്കുകയാണ്, സെക്കൻഡ് പേഴ്സൺ. അവനാണ് ലോകങ്ങളുടെ രക്ഷിതാവ് എന്ന് പറഞ്ഞ നമ്മൾ ഇപ്പോൾ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയുന്നു. ഈ മാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹുവിന്റെ മഹത്വവും കാരുണ്യവും അധികാരവും അംഗീകരിച്ചൊരടിമ ഇപ്പോൾ ഭക്തിയോടെ, സ്നേഹത്തോടെ, പൂർണ്ണമായ സമർപ്പണത്തോടെ തന്റെ റബ്ബിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇയ്യാക്ക നഅ്ബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. അറബി വ്യാകരണമനുസരിച്ച് സാധാരണഗതിയിൽ നഅബുദുക എന്നാണ് പറയേണ്ടത്. എന്നാൽ ഇവിടെ ഈയാക്ക എന്ന വാക്ക് ആദ്യം കൊണ്ടുവന്നതിലൂടെ ഒരു ഊന്നൽ നൽകുകയാണ്. ഞങ്ങളുടെ ആരാധനകൾ, ഞങ്ങളുടെ ഇബാദത്തുകൾ, അത് നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, ഹജ്ജാവട്ടെ, എന്തുമാകട്ടെ, അത് നിനക്കുവേണ്ടി മാത്രമുള്ളതാണ്. അതിൽ മറ്റാർക്കും ഒരു പങ്കുമില്ല. ഈ പ്രഖ്യാപനമാണ് തൗഹീദിന്റെ അടിസ്ഥാനം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ പൊരുൾ. ഇബാദത്ത് എന്നാൽ ആരാധന. പക്ഷെ അത് കേവലം കുമ്പിടുന്നതിലും സുജൂദ് ചെയ്യുന്നതിലും ഒതുങ്ങുന്നില്ല. അല്ലാഹുവിനിഷ്ടപ്പെട്ട, അവൻ തൃപ്തിപ്പെട്ട എല്ലാ വാക്കുകളും പ്രവൃത്തികളുമാണ് ഇബാദത്ത്. നമ്മൾ സത്യം പറയുന്നത് ഇബാദത്താണ്. മാതാപിതാക്കളെ അനുസരിക്കുന്നത് ഇബാദത്താണ്. ഹലാലായ രീതിയിൽ ഉപജീവനം തേടുന്നത് ഇബാദത്താണ്. പുഞ്ചിരിക്കുന്നത് പോലും ഇബാദത്താണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അല്ലാഹുവിനുള്ള ഇബാദത്താക്കി മാറ്റാൻ കഴിയും, നമ്മുടെ ഉദ്ദേശം ശുദ്ധമാണെങ്കിൽ. ഒരിക്കൽ മുആദ് ബിനു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ലാഹുവിന് അടിമകളോടുള്ള അവകാശമെന്തെന്നും അടിമകൾക്ക് അല്ലാഹുവിനോടുള്ള അവകാശമെന്തെന്നും നിനക്കറിയാമോ? മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ലാഹുവിനും അവന്റെ റസൂലിനുമാണ് ഏറ്റവും നന്നായി അറിയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിന് അടിമകളോടുള്ള അവകാശം അവർ അവനെ മാത്രം ആരാധിക്കുകയും അവനിൽ ഒന്നിനെയും പങ്കുചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ്. അടിമകൾക്ക് അല്ലാഹുവിനോടുള്ള അവകാശം അവനിൽ ഒന്നിനെയും പങ്കുചേർക്കാത്തവരെ അവൻ ശിക്ഷിക്കാതിരിക്കുക എന്നതാണ്. സുബ്ഹാനല്ലാ, ഷിർക്കിൽ നിന്ന്, അതായത് ബഹുദൈവാരാധനയിൽ നിന്ന് പൂർണ്ണമായി മുക്തമായ ഇബാദത്താണ് അല്ലാഹു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇയ്യാക്ക നഅ്ബുദു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അല്ലാഹു അല്ലാത്ത മറ്റെന്തെങ്കിലും ശക്തികളോടുള്ള ആരാധനയോ ഭയമോ പ്രതീക്ഷയോ ഉണ്ടെങ്കിൽ ആ പ്രഖ്യാപനം കളവായി പോകും. പണത്തോടുള്ള ആരാധന, സ്ഥാനമാനങ്ങളോടുള്ള ആരാധന, സ്വന്തം ഇച്ഛകളോടുള്ള ആരാധന, ഇതെല്ലാം ഷിർക്കിന്റെ പല രൂപങ്ങളാണ്. ഈ ആയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ഹൃദയത്തെ അത്തരം എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കാനാണ്. അടുത്ത ഭാഗം വ ഈയാക്ക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ആരാധന അല്ലാഹുവിന് മാത്രമാക്കിയതുപോലെ സഹായം തേടുന്നതും അവനോട് മാത്രമായിരിക്കണം. ഇത് നമ്മുടെ നിസ്സഹായതയുടെയും ദൗർബല്യത്തിന്റെയും പൂർണ്ണമായ ഏറ്റുപറച്ചിലാണ്. യാ റബ്ബേ, നിന്നെ ആരാധിക്കണമെങ്കിൽ പോലും എനിക്ക് നിന്റെ സഹായം വേണം. നിന്റെ സഹായമില്ലാതെ എനിക്കൊരു നിമിഷം പോലും ശ്വാസമെടുക്കാൻ കഴിയില്ല, ഒരു സുജൂദ് ചെയ്യാൻ കഴിയില്ല, ഒരു നല്ല വാക്കു പറയാൻ കഴിയില്ല. യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട മകൻ യൂസുഫിനെ നഷ്ടപ്പെട്ടപ്പോൾ അനുഭവിച്ച വേദന quran വിവരിക്കുന്നുണ്ട്.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ വേദന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു വിങ്ങലായി നിന്നു. സഹോദരങ്ങൾ വീണ്ടും ഈജിപ്തിൽ പോയി പ്രതിസന്ധിയിലായപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്തായിരുന്നു? എന്റെ സങ്കടവും ദുഃഖവും ഞാൻ അല്ലാഹുവിനോട് മാത്രം പറയുന്നു. ഇതാണ് ഇസ്തിആനത്ത്. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും, ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ആദ്യം അഭയം തേടേണ്ടത് അല്ലാഹുവിനോട് മാത്രമാണ്. അതിനുശേഷം ഭൗതികമായ കാരണങ്ങളെ നമുക്ക് സ്വീകരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ സഹായം വരുന്നത് അല്ലാഹുവിൽ നിന്നാണ് എന്ന ഉറച്ച വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ വേണം. ഈ ആയത്ത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഫാത്തിഹയുടെ ആദ്യ പകുതിയെയും രണ്ടാം പകുതിയെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ആദ്യ പകുതി അല്ലാഹുവിന്റെ അവകാശമായിരുന്നു, സ്തുതിയും മഹത്വവും. ഇനി വരാനിരിക്കുന്ന രണ്ടാം പകുതി അടിമയുടെ ആവശ്യമാണ്, പ്രാർത്ഥന. ഈ ആയത്തോതുമ്പോൾ hadith ഖുദ്സിയിൽ അല്ലാഹു പറയുന്നത് എത്ര മനോഹരമാണ്! ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅൽ. ഇത് എനിക്കും എന്റെ അടിമയ്ക്കും ഇടയിലുള്ളതാണ്, എന്റെ അടിമ ചോദിക്കുന്നത് അവനുള്ളതാണ്. അതെ, നമ്മളൊരു കരാർ ഉറപ്പിക്കുകയാണ്. യാ റബ്ബേ, ഞങ്ങളുടെ ആരാധന നിനക്ക് മാത്രം, ഞങ്ങളുടെ സഹായാർത്ഥന നിന്നോട് മാത്രം. ഇനി ഞങ്ങൾ ചോദിക്കാൻ പോകുകയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യം.
ഇനി നമ്മളെത്തുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ കാതലിലേക്കാണ്. ഇഹ്ദിനസ്സിറാത്തുൽ മുസ്തഖീം, ഞങ്ങളെ നീ നേരായ പാതയിൽ ചേർക്കണമേ. അല്ലാഹുവിനെ സ്തുതിക്കുകയും അവന്റെ കാരുണ്യത്തിലും അധികാരത്തിലും വിശ്വസിക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും അവനോടു മാത്രം സഹായം തേടുകയും ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയതിനു ശേഷം ഒരടിമ തന്റെ റബ്ബിനോട് ചോദിക്കുന്ന ഏറ്റവും മഹത്തായ കാര്യം ഇതാണ്. പണമോ സ്ഥാനമാനങ്ങളോ ആരോഗ്യമോ അല്ല, മറിച്ച് ഹിദായത്താണ്, നേർവഴിയാണ്. കാരണം ഹിദായത്ത് ലഭിച്ചവന് ദുനിയാവും ആഖിറവും ലഭിച്ചു. ഹിദായത്ത് നഷ്ടപ്പെട്ടവന് എല്ലാം നഷ്ടപ്പെട്ടു. എന്താണ് സിറാത്തുൽ മുസ്തഖീം? നേരായ പാത. വളവുകളോ തിരിവുകളോ ഇല്ലാത്ത, ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന വഴി. ഈ ലോകത്ത് ഒരുപാട് വഴികളുണ്ട്. ഓരോ വഴിയും ഓരോ ദിശയിലേക്ക് നയിക്കുന്നു. ചില വഴികൾ ആകർഷകമായി തോന്നാം, എളുപ്പമുള്ളതായി തോന്നാം, പക്ഷെ അവ നമ്മളെ നാശത്തിലേക്കായിരിക്കും കൊണ്ടുപോവുക. എന്നാൽ സിറാത്തൽ മുസ്തഖീം ഒന്നു മാത്രമേയുള്ളൂ. അത് അല്ലാഹുവിലേക്ക്, അവന്റെ തൃപ്തിയിലേക്ക്, അവന്റെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന വഴിയാണ്.
നമ്മൾ ദിവസവും 17 തവണയെങ്കിലും ഈ പ്രാർത്ഥന ആവർത്തിക്കുന്നുണ്ട്. നമ്മൾ മുസ്ലിങ്ങളായിട്ടും quran നമ്മുടെ കൈവശമുണ്ടായിട്ടും എന്തിനാണ് നമ്മൾ വീണ്ടും വീണ്ടും ഹിദായത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്? കാരണം ഹിദായത്തെന്നത് ഒറ്റത്തവണ ലഭിക്കുന്ന ഒന്നല്ല, അതോരോ നിമിഷവും പുതുക്കിക്കൊണ്ടിരിക്കേണ്ട ഒന്നാണ്. നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിൻ്റെ വിരലുകൾക്കിടയിലാണ്. അവൻ ഇച്ഛിക്കുന്നവരെ അവൻ നേർവഴിയിലാക്കുന്നു, അവനിച്ഛിക്കുന്നവരെ അവൻ വഴിപിഴപ്പിക്കുന്നു. അതുകൊണ്ട് യാ റബ്ബേ, എന്നെ ഈ നേർവഴിയിൽ നീ ഉറപ്പിച്ചു നിർത്തേണമേ എന്ന പ്രാർത്ഥന കൂടിയാണിത്. മാത്രമല്ല, ഇഹ്ദിന എന്നതിലെ നാ, ഞങ്ങളെ എന്ന ബഹുവചനം ശ്രദ്ധിക്കുക. എന്നെ എന്നല്ല, ഞങ്ങളെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇത് islam ഇലെ സാമൂഹിക ബോധത്തിന്റെ മനോഹരമായൊരു ഉദാഹരണമാണ്. ഞാൻ മാത്രം നന്നായാൽ പോരാ, എൻ്റെ കുടുംബം, എൻ്റെ സമൂഹം, എൻ്റെ സഹവിശ്വാസികൾ എല്ലാവരും ഈ നേർവഴിയിലുണ്ടാകണമെന്ന ആഗ്രഹവും പ്രാർത്ഥനയുമാണിതിലുള്ളത്. നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ആ സൊഫിലുള്ള എല്ലാവർക്കും വേണ്ടി, ഈ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. യാ allah, ഞങ്ങളെ എല്ലാവരെയും നീ നേരായ പാതയിൽ നയിക്കണമേ. അടുത്ത ആയത്തിൽ നമ്മൾ ഈ നേരായ പാത ഏതാണെന്ന് കൂടുതൽ വ്യക്തമാക്കുകയാണ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാത. ആരാണ് അല്ലാഹു അനുഗ്രഹിച്ചവർ? quran തന്നെ അതിനുത്തരം നൽകുന്നുണ്ട്. സൂറത്തു നിസായിൽ അല്ലാഹു പറയുന്നു, ആരെങ്കിലും അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നുവെങ്കിൽ അവർ അല്ലാഹു അനുഗ്രഹിച്ചവരായ പ്രവാചകന്മാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ എന്നിവരോടൊപ്പമായിരിക്കും. അവർ എത്ര നല്ല കൂട്ടുകാർ! അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഈസാ നബി അലൈഹിസ്സലാമിന്റെയും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും പാതയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും പോലുള്ള സത്യസന്ധരുടെ പാതയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള രക്തസാക്ഷികളുടെ പാതയാണ്. ഇമാം ഷാഫിഈയെയും ഇമാം ബുഖാരിയെയും പോലുള്ള സച്ചരിതരുടെ പാതയാണ്. നമ്മൾ അവരെപ്പോലെ ആകാൻ ആഗ്രഹിക്കുന്നു, അവരുടെ വഴി പിന്തുടരാൻ ആഗ്രഹിക്കുന്നു എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അവരുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. അവരെങ്ങനെയാണ് അല്ലാഹുവിനെ ആരാധിച്ചത്? അവരെങ്ങനെയാണ് പ്രയാസങ്ങളിൽ ക്ഷമിച്ചത്? അവരെങ്ങനെയാണ് തങ്ങളുടെ ജീവിതം ദീനിനുവേണ്ടി സമർപ്പിച്ചത്? ആ ചരിത്രത്തിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല, മറിച്ച് ഒരു വലിയ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അവസാനമായി നമ്മൾ ഏതു വഴിയിൽ നിന്നാണ് രക്ഷ തേടുന്നതെന്നും വ്യക്തമാക്കുന്നു. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്വാല്ലീൻ. കോപത്തിന് ഇരയായവരുടെ പാതയിലല്ല, വഴിപിഴച്ചവരുടെ പാതയിലുമല്ല.
കോപത്തിന് ഇരയായവർ. അറിവുണ്ടായിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാത്തവരാണവർ. സത്യമെന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ടും തങ്ങളുടെ അഹങ്കാരം കൊണ്ടോ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ കൊണ്ടോ അതിനെ തള്ളിക്കളഞ്ഞവരാണ്. യഹൂദ സമുദായത്തെയാണ് ഇതിനുദാഹരണമായി മുഫസ്സിറുകൾ പൊതുവെ വിശദീകരിക്കുന്നത്. അവർക്ക് തൗറാത്ത് നൽകപ്പെട്ടു, പ്രവാചകന്മാരയക്കപ്പെട്ടു. പക്ഷെ അവർ അറിവിനെ വളച്ചുതൊഴിച്ചുകയും പ്രവാചകന്മാരെ നിഷേധിക്കുകയും ചെയ്തു. ആരാണ് ദ്വാല്ലീൻ, വഴിപിഴച്ചവർ? അറിവില്ലാതെ ആവേശത്തിന്റെ പുറത്ത് ആരാധനകളിലേർപ്പെടുകയും അതിരുകവയുകയും ചെയ്തവരാണവർ. ഈസാ നബി അലൈഹിസ്സലാമിനോടുള്ള സ്നേഹം അതിരുകടന്നപ്പോൾ അവർ അദ്ദേഹത്തെ ദൈവപുത്രനാക്കി മാറ്റി. അറിവില്ലായ്മ അവരെ വഴിപിഴച്ചു. ഈ രണ്ട് വിഭാഗങ്ങളിൽ നിന്നും നമ്മൾ അല്ലാഹുവിനോട് രക്ഷ തേടുകയാണ്. യാ റബ്ബേ, എനിക്ക് അറിവ് നൽകണമേ, ആ അറിവനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖും നൽകണമേ. അറിവുണ്ടായിട്ടും അഹങ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തരുതേ. അറിവില്ലാതെ ആരാധനകളിൽ അതിരുകവയുന്നവരുടെ കൂട്ടത്തിലും എന്നെ പെടുത്തരുതേ. ഫാത്തിഹ അവസാനിക്കുമ്പോൾ നമ്മൾ ആമീൻ എന്ന് പറയുന്നു. നീ ഉത്തരം നൽകണമേ എന്നാണ് ആ വാക്കിനർത്ഥം. ഇമാം വലദ്വാലീൻ എന്ന് പറയുമ്പോൾ പിന്നിലുള്ള മഅ്മൂമീങ്ങൾ ഒരുമിച്ചാമീൻ പറയുന്നു. മലക്കുകളും ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുന്നു. ആരുടെ ആമീനാണോ മലക്കുകളുടെ ആമീനുമായി ഒത്തുവരുന്നത്, അവരുടെ മുൻകാല പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് സൂറത്തുൽ ഫാത്തിഹ. ഇത് വെറുമൊരു സൂറത്തല്ല, ഇത് നമ്മുടെ ജീവിതത്തിന്റെ മാർഗരേഖയാണ്. അല്ലാഹുവുമായുള്ള ഒരു സംഭാഷണമാണ്, ഒരു ഉടമ്പടിയാണ്, ഒരു പ്രാർത്ഥനയാണ്. ഇനി നമ്മൾ നിസ്കാരപ്പായയിൽ നിൽക്കുമ്പോൾ ഓരോ ആയത്തും അതിന്റെ അർത്ഥം മനസ്സിലാക്കി ഹൃദയസാന്നിധ്യത്തോടെ ഓതാൻ ശ്രമിക്കുക. അല്ലാഹു നമ്മുടെ മുന്നിലുണ്ട് എന്ന ബോധ്യത്തോടെ, അവൻ നമ്മുടെ ഓരോ വാക്കും കേൾക്കുന്നുണ്ട് എന്ന ഉറപ്പോടെ. അപ്പോൾ നമ്മുടെ നിസ്കാരങ്ങൾ ജീവനുള്ളതായി മാറും. നമ്മുടെ ജീവിതം തന്നെ അർത്ഥപൂർണമാകും. അല്ലാഹു നമുക്കെല്ലാവർക്കും സൂറത്തുൽ ഫാത്തിഹയുടെ ചൈതന്യം ഉൾക്കൊണ്ട് നിസ്കരിക്കാനും ജീവിക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. അസ്സലാമു അലൈക്കും.